പ്രശസ്തനായ ലോകസഞ്ചാരി Santhosh George Kulangara യോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ ഇതുവരെ സഞ്ചരിച്ച രാജ്യങ്ങളിൽ ഏറ്റവും സുന്ദരമായ രാജ്യം ഏതാണ്? അദ്ദേഹം മറുപടിയായി പറഞ്ഞു, ഞാൻ പല മാധ്യമപ്രവർത്തകരോടും എന്നോട് ചോദിക്കരുത് എന്ന് പറയുന്ന ഒരു ചോദ്യം ഇതാണ്. കാരണം അതിനൊരുത്തരം പറയാൻ എനിക്കൊരുത്തരമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുന്ദരമായ നാട് എന്നത് എന്നെ ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കുന്ന നാടാണ്. ഒരതിഥിയെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന നാട്. അത് ഉഗാണ്ടയിലും എത്യോപ്യയിലും പല അറബി രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കയിലും USAയിലെ ചില ഉൾനാടൻ ഗ്രാമങ്ങളിലും മുത്തശ്ശിമാർ എന്നെ സ്വീകരിച്ച് സൽക്കരിച്ചിട്ടുണ്ട്. അതുപോലെ tajikistan എന്ന രാജ്യത്ത് അവിടെ ഒരു വൃദ്ധ സ്ത്രീ വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു മലഞ്ചെരിവിൽ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അവരുടെ ഭാഷയിൽ എന്തോ ഒന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. 3-4 തവണ ആ മുത്തശ്ശി അത് തന്നെ ചോദിച്ചു. എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ഞാൻ എസ് എന്ന് പറഞ്ഞ് തലയാട്ടി. ഉടനെ അവർ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് നടക്കാൻ തുടങ്ങി. അവർ ചോദിച്ചത് ഒരു ചായ കുടിച്ചിട്ട് പോകാം എന്നാണ് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ചായ മാത്രമല്ല, ആ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ കരുതി വെച്ച കുറച്ച് ഭക്ഷണ സാധനങ്ങൾ ഒരു കട്ടിലിൽ നിരത്തി വെച്ചു. ആ വീട് തീർത്തും ദരിദ്രമായ അവസ്ഥയിലുള്ളതാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്നാൽ ആ മുത്തശ്ശി അവരുടെ വീട്ടിലുള്ള മറ്റാൾക്കാരെ വിളിക്കുന്നു. എൻ്റെ കൂടെ ഇരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ചായ ഉണ്ടാക്കിക്കൊണ്ടുവന്നു, കൈ കഴുകാൻ സഹായിക്കുന്നു. അങ്ങനെ വളരെ സ്നേഹത്തോടെ ദരിദ്രയായ ആ മുത്തശ്ശി എന്നെ സൽക്കരിച്ചു. ഞാൻ ആ അമ്മയ്ക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാക്കറ്റ് ഫ്രൂട്ട്സ് സമ്മാനിച്ചു. അപ്പോൾ എൻ്റെ യാത്രയിൽ സഹായിച്ചിരുന്ന എൻ്റെ ഡ്രൈവർ ഇറങ്ങി വന്നു. അദ്ദേഹം എനിക്ക് ഈ അമ്മ പറയുന്നതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ തുടങ്ങി. പിന്നീട് ഈ അമ്മ എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിഞ്ഞു, വളരെ സന്തോഷമായി, ഇനി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എന്നെ ചേർത്ത് പിടിച്ച് ഈ അമ്മ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിലുള്ളവർക്ക് വേണ്ടി, എൻ്റെ തുടർ യാത്രകൾക്ക് വേണ്ടി, ഞാൻ സുരക്ഷിതമായി വീട്ടിലെത്തുന്നതിന് വേണ്ടി, ഇങ്ങനെ യാത്ര ചെയ്യാൻ എനിക്ക് ദൈവം അനുഗ്രഹം തന്നതിനൊക്കെ വേണ്ടി അവർ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് എന്നെ യാത്രയാക്കുന്നു. അതിനു മുന്നേ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, രണ്ട് വലിയ കൂട പഴങ്ങൾ അവർ എൻ്റെ വണ്ടിയിൽ വെച്ചിരിക്കുന്നു. ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം? അപ്പോൾ അയാൾ പറഞ്ഞത്, ഈ ഗ്രാമത്തിലെ ആചാരം നിങ്ങൾ ഒരു കുട്ട പഴം കൊടുത്താൽ അവർ രണ്ട് കുട്ട പഴം തിരിച്ചു തരണം എന്നാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയൂ, ഇതിൽ ഏതാണ് സുന്ദരമായ രാജ്യം? tajikistan എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സുന്ദരമായ നാടാണ്. ജീവിതാവസാനം വരെ ഞാൻ ഓർക്കുന്ന ഒരു വൃദ്ധയാണ് ആ മുത്തശ്ശി.